പ്രിയപ്പെട്ടവരെ, ഒരു ഞായറാഴ്ച കൂടി അങ്ങനെ അവസാനിക്കുകയാണ്. വലിയ തിരക്കുകളൊന്നുമില്ലാതെ പോയ ഒരു ഞായറാഴ്ച. അത്യാവശ്യം മഴ പെയ്തിരുന്നു. ഇപ്പോൾ സന്ധ്യ മയങ്ങുന്ന ഒരു സമയമാണ്. മഴയും കൂടിയുള്ള ദിവസങ്ങളാവുമ്പോൾ ഒരുതരം നൊസ്റ്റാൾജിയ നിറഞ്ഞ ഒരു അന്തരീക്ഷമായിരിക്കും മനസ്സിലും പ്രകൃതിയിലും. ധാരാളം ശബ്ദങ്ങളൊക്കെ കേൾക്കാം, ചീവീടിൻ്റെയും മറ്റ് പക്ഷികളുടെ ശബ്ദം കേൾക്കാം. ഈ സമയത്ത് വെറുതെ ഇരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വല്ലതും വായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പഴയ കുറേയേറെ കാര്യങ്ങൾ അറിയാതെ ഇങ്ങനെ മനസ്സിലൂടെ വരും. അതിൽ പ്രധാനമായിട്ടും എത്തുന്നത് കുറേയേറെ വരികളായിരിക്കും. ആ വരികൾ സ്വാഭാവികമായിട്ടും സിനിമാ ഗാനങ്ങളുടെ വരികളായിരിക്കും. എൻ്റെ സൂര്യൻ എരിഞ്ഞടങ്ങി ഈ സന്ധ്യതൻ സ്വർണ്ണമേടയിൽ, എൻ്റെ കുങ്കുമപ്പാടമാകവേ ഇന്ന് കത്തിയെരിഞ്ഞു പോയി, മേഘമായി മേഘരാഗമായി വരൂ വീണ്ടും ഈ തീ കെടുത്താൻ. ശ്യാമസുന്ദര പുഷ്പമേ എന്ന അതിമനോഹരമായ ഒരു പാട്ടിലെ വരികൾ. ഇങ്ങനെ എത്രയോ ഗാനങ്ങൾ, എത്ര കേട്ടാലും മതിവരാത്ത ഗാനങ്ങൾ നമ്മുടെ മലയാളത്തിലുണ്ട്. ശരിക്കു പറഞ്ഞാൽ മലയാളികളുടെ ഒരു സാമൂഹ്യ ബോധത്തെ, നവോത്ഥാന ചിന്തയെ, പുരോഗമന ആഭിമുഖ്യത്തെ, മനോവിചാരങ്ങളെ, പ്രണയത്തെ എല്ലാറ്റിനെയും സാരമായി സ്വാധീനിച്ചതാണ് സിനിമാ ഗാനങ്ങൾ. സഹൃദയത്വം ഒരുപാട് പേർക്ക് കൈവന്നത് ഈ ഗാനങ്ങളിലൂടെയാണ്. എത്രയോ പാട്ടുകൾ നമ്മൾ വീണ്ടും വീണ്ടും കേട്ടു. അത് പഴയ റേഡിയോയിലായിക്കൂടെ ആയിരിക്കും കേട്ടിട്ടുണ്ടായിരിക്കുക. അതിൽ ചില വരികൾ മിക്കവാറും പേരുടെ ഹൃദയത്തിൽ ഒന്ന് കൊളുത്തി. ആ വരികൾ അവിടെ കടന്നു വളർന്നു. ആ വരികൾക്കൊപ്പം ഓരോരുത്തരും പാടി, ഇത് ഞാൻ പാടേണ്ട പാട്ടാണല്ലോ, എൻ്റെ ചിന്തയാണല്ലോ എന്ന് കരുതി ഓരോരുത്തരും നായകൻ്റെ ഒപ്പം, തിരശ്ശീലയിലേക്ക് കാണുകയാണെങ്കിൽ ആ നായകൻ്റെ ഒപ്പം പാടി, അല്ലെങ്കിൽ റേഡിയോയിൽ കേൾക്കുന്ന പാട്ടിനൊപ്പം നമ്മളും ആ വരികൾ മൂളി. ഓരോരുത്തരും ഇത് അവരുടേതാക്കുകയായിരുന്നു. എനിക്ക് പറയാൻ കഴിയാതെ പോയത്, അല്ലെങ്കിൽ ഞാൻ പറയേണ്ട കാര്യങ്ങളാണല്ലോ ഇതിൽ മുഴുവൻ പറയുന്നത്, എൻ്റെ വിഷാദമാണല്ലോ ഇതിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്, എൻ്റെ നൈരാശ്യമാണല്ലോ, എൻ്റെ പ്രണയമാണല്ലോ, എൻ്റെ സ്നേഹമാണല്ലോ, എൻ്റെ വാത്സല്യമാണല്ലോ ഈ പാട്ടുകളിലൊക്കെ ഉള്ളത് എന്ന ചിന്തയിൽ അതിനെയൊക്കെ മലയാളികൾ, ആ തലമുറ നെഞ്ചേറ്റി. എത്രയോ പാട്ടുകളിലെ ആയിരം പാദസരങ്ങൾ കിലുങ്ങി തുടങ്ങി. പിന്നീട് വയലാറിൻ്റെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗിരീഷ് പുത്തഞ്ചേരിയുടെ സൂര്യകിരീടം വീണുടഞ്ഞു തുടങ്ങിയ അതിമനോഹരങ്ങളായിട്ടുള്ള എത്രയോ ഗാനങ്ങൾ മലയാളിയെ ഭാവനാസമ്പന്നരാക്കി എന്നുള്ളത് തന്നെയാണ് കാര്യം. ഇന്ന് ഇതൊക്കെ പെട്ടെന്ന് വീണ്ടും ഓർമ്മിക്കാനൊരു കാരണമുണ്ട്. വൈകുന്നേരം ഈ പറഞ്ഞ പോലെ വെറുതെ ഫേസ്ബുക്കിലൂടെ നോക്കുമ്പോൾ കാർത്തിക ശിവപ്രസാദിൻ്റെ പോസ്റ്റ് കണ്ടു. കാർത്തിക അറിയുന്ന വേണ്ടപ്പെട്ട കുട്ടിയാണ്, നന്നായിട്ട് കവിത ചൊല്ലുന്ന, കവിത എഴുതുന്ന ഒരു കുട്ടി.
കാർത്തികയുടെ പോസ്റ്റിൽ ആ കുട്ടി പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ആ കുട്ടി പാടിയിട്ടുള്ളത് ഇന്ന് ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി എന്ന ഒരു ഗാനാണ്. നോക്കൂ, വളരെ മനോഹരമായിട്ട് ആ കുട്ടി ചൊല്ലിയിട്ടുണ്ട് കേട്ടോ. അത് എല്ലാവർക്കും മനസ്സിൽ കേൾക്കാവുന്നതാണത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പ്രണയഗാനങ്ങളുണ്ടെങ്കിലും ഈ ഒരു പ്രണയഗാനം അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തപ്പെട്ടിരിക്കുകയാണ്. ഇതിനെ പ്രണയഗാനം എന്നാണോ പറയേണ്ടത്, പ്രണയത്തിൻ്റെ മറ്റൊരു തലത്തെക്കുറിച്ചാണോ പറയുന്നത് എന്ന് നമുക്ക് ആലോചിക്കാവുന്നതാണ്. അത് ആർക്കും ഏത് രീതിയിലും ഉൾക്കൊള്ളാവുന്നതാണ്. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു, എൻ്റെ ചിറകിന് ആകാശവും നീ തന്നു. നോക്കൂ, ഈ വരി നോക്കൂ. ഇതിൽ ഓരോരുത്തരും പറയുന്ന വരികൾ തന്നെ ആയിരിക്കും. നമുക്ക് വേണ്ടപ്പെട്ട അധ്യാപകനെക്കുറിച്ചായിരിക്കാം, മറ്റൊരാളെക്കുറിച്ചായിരിക്കാം, സുഹൃത്തിനെക്കുറിച്ചായിരിക്കാം, കാമുകനെ കാമുകയെക്കുറിച്ചായിരിക്കാം. എൻ്റെ ചിറകിന് ആകാശം നൽകിയത് നീയായിരുന്നുവല്ലോ എന്ന് എത്ര പേർക്ക് പറയാൻ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും അല്ലേ? നമ്മൾ ഈ പാട്ടുകളൊക്കെ അക്കാലത്ത് എത്രയോ ഓട്ടോഗ്രാഫുകളുടെ വാചകങ്ങളായി മാറിയിട്ടുണ്ടെന്ന് കൂടി ഓർക്കണം. അത്രമാത്രം നമ്മളതൊക്കെ നെഞ്ചേറ്റിയിട്ടുണ്ട്. അപ്പം ഈ പാട്ട് അതിലത്തെ മുഴുവൻ വരികളും അത്രമാത്രം ഹൃദ്യമായ വരികളാണ്. ഒരു കൊച്ചു രാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ട് തളരുമ്പോഴും കനവിലൊരു കല്ല് കനിമധുരമാകുമ്പോഴും അല്ലേ, കാലമിരുളുമ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഞാൻ നിന്റെ ഹൃദയം കൊരുത്തിരിക്കുന്നു, നിന്നിൽ അഭയം തിരഞ്ഞു പോകുന്നു. ആഹാ, ഇതിൽ മീതെ എന്താ പറയാനുള്ളത് അല്ലേ? അടരുവാൻ വയ്യ, അതിനേക്കാൾ ഗംഭീരം. നിൻ ഹൃദയത്തിൽ നിന്ന് എനിക്കേതു സ്വർഗം വിളിച്ചാലും ഉരുകി നിന്നാത്മാവിനാഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണ് എൻ്റെ സ്വർഗം. എത്രമാത്രം അടുത്ത ആത്മബന്ധമുള്ള ഒരാൾക്കേ മറ്റൊരാളോട് ഇങ്ങനെ പറയാനാകൂ. ഇത് കേട്ട് മറ്റേയാൾക്ക് ഒന്നും പറയാനുണ്ടായിരിക്കില്ല, കേട്ടിരിക്കാനേ പറ്റൂ എന്നർത്ഥം. നോക്കൂ, എത്രമാത്രം ആളുകൾ ഈ ഗാനം കേട്ട് ആ ദൃശ്യം കണ്ട്, ദൃശ്യം കാണുന്നതിനേക്കാൾ ആ ഗാനം കേട്ട് അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് ലയിച്ചിരുന്നിട്ടുണ്ടായിരിക്കാം. ഈ കവിത എഴുതിയത് മധുസൂദനൻ സാറാണ്, ചൊല്ലിയതും പാടിയതും അദ്ദേഹം തന്നെയാണ്. പക്ഷേ ഏറെക്കാലം ഒരുപാട് പേർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, ഇത് ONV കുറുപ്പിൻ്റെ വരികളാണ് എന്നുള്ളത്. മധുസൂദനൻ സാർ തിരുത്താനും പോയിട്ടില്ല. ആ സിനിമയിൽ ദൈവത്തിൻ്റെ വികൃതികൾ എന്ന സിനിമയിലാണെന്ന് തോന്നുന്നു അല്ലേ? ആ സിനിമയിൽ മറ്റെല്ലാ ഗാനങ്ങളും ഇദ്ദേഹം എഴുതിയാണ് അത്ര, ONV Kurup എഴുതിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. സ്വാഭാവികമായും ഇത്രമാത്രം മനോഹരമായ ഒരു ഗാനം കേട്ടപ്പോൾ, വരികൾ കേട്ടപ്പോൾ അതും ONVയുടെ ആകുമെന്ന് വിചാരിച്ചു. മധുസൂദനൻ സാറോട് ചോദിക്കുമ്പോഴും അദ്ദേഹം അതിന് അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കുകയില്ല. നന്നായിട്ടുണ്ടോ? ഓ, അങ്ങനെ ആവട്ടെ, അത് എൻ്റെ അധ്യാപകൻ്റെ പേരിലിരിക്കട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. അങ്ങനെ അദ്ദേഹം ആ രീതിയിലാണ്, നിസ്വാർത്ഥനാണ്.
ഒന്നും തനിക്ക് വേണ്ട എന്ന ഒരു ചിന്താഗതിയുള്ള ആൾ കൂടിയാണ്, അദ്ദേഹത്തിന് ഗുരുനാഥൻ കൂടിയാണ് ONV Kurup. പക്ഷേ പിന്നീട് പിന്നീട് പലർക്കും മനസ്സിലായി ഇത് മധുസൂദനൻ സാർ എഴുതി മധുസൂദനൻ സാർ തന്നെ പാടിയ അതിഗംഭീരമായ ഒരു പാട്ടാണെന്ന്. ഏതൊക്കെയോ വേദികളിൽ അദ്ദേഹം പാടുമ്പോൾ അത് കഴിഞ്ഞു വന്ന് പലരും പറഞ്ഞിട്ടുണ്ടത്രേ, നോക്കൂ, എൻ്റെ ജീവിതത്തെ പിടിച്ചു നിർത്തിയ, എന്നെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിച്ച ഒരു പാട്ടാണ് കേട്ടോ ഇത് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞ് കണ്ണ് നിറച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മോഹൻ സിത്താരയാണ് ഇതിൻ്റെ സംഗീതം കൊടുത്തിട്ടുള്ളത്. മോഹൻ സിത്താര നമുക്കറിയാം, മലയാളത്തിൽ ഒരുപാട് മധുര ഗാനങ്ങൾ ഉണ്ടാക്കിയ ഒരു ഗാന സംവിധായകനാണ്. മധുസൂദനൻ സാർ എന്നോടൊരിക്കൽ പറയുണ്ടായിട്ടുണ്ട്, ഈ പാട്ട് റെക്കോർഡ് ചെയ്യാൻ പോകുമ്പോൾ ഈ സംവിധായകൻ പറഞ്ഞു അത്രേ, നോക്കൂ സാർ, ഇത് യേശുദാസ് ഉപയോഗിക്കുന്ന മൈക്രോഫോണാണ് കേട്ടോ, സാറിനതിന് ഭാഗ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സാർ ആകപ്പാടെ ഒന്ന് വിവശത പൂണ്ടെന്നാണ് പറയുന്നത്. അയ്യോ, യേശുദാസിൻ്റെ മൈക്രോഫോണാണോ എന്തോ ആ ചിന്തയിൽ ആ ആധി കൊണ്ടോ മറ്റോ രണ്ടോ മൂന്നോ പ്രാവശ്യം പാടിയിട്ടും ശരിയാവുന്നില്ലത്രേ. അവസാനം സംവിധായകന് പ്രശ്നം മനസ്സിലായി, മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി ചൊല്ലിയപ്പോൾ കേമാവും ചെയ്തു, ശരിയാവും ചെയ്തു. അങ്ങനെ മലയാളിക്ക് ഓർക്കാനും പറയാനും വീണ്ടും വീണ്ടും ചൊല്ലാനും ഒരു അതിമനോഹരമായ ഒരു ഗാനം കൂടി കിട്ടി. ആ ഗാനത്തെക്കുറിച്ചാണ് ഈ കാർത്തികയുടെ പോസ്റ്റ് വായിച്ചപ്പോൾ എനിക്കിങ്ങനെ ഓർമ്മ വരുന്നത്. കേൾക്കാത്തവരൊന്ന് കേട്ടു നോക്കൂ, അല്ലെങ്കിൽ കേട്ടു മറന്നവർ അത് വീണ്ടും ഒന്ന് കേട്ടു നോക്കൂ.